ഇത് വലിയ വേളി ബീച്ച്. വെക്കേഷൻ കാലമായതോടെ വൈകുന്നേരങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ വന്നു പോകുന്ന ഈ ബീച്ചിൽ ലൈഫ് ഗാർഡിന്റെ സേവനമില്ലെന്ന് ഏറെ പരാതി. ജനങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക്. ഇത് ശരിക്കും ഏതാണ് സ്ഥലം? ഏതാണ് ഇവിടുത്തെ?
ഈ സ്ഥലം വലിയ വേളി ബീച്ചാണ് ബീച്ചാണ്.
വലിയ വേളി ബീച്ച്. വലിയ വേളി ബീച്ചിൽ ഒത്തിരി ടൂറിസ്റ്റുകൾ വരാറുണ്ടോ?
അതെ, ഒത്തിരി ടൂറിസ്റ്റുകാർ വരാറുണ്ട് വരാറുണ്ട്.
വരുന്ന സ്ഥലമുണ്ട്. ഇവിടെ അങ്ങനെ അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുള്ളതല്ലേ?
നല്ല തിരക്കുള്ള സ്ഥലം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ലൈഫ് ഗാർഡ് ഉണ്ടോ?
ലൈഫ് ഗാർഡ് ഇവിടെ ഇല്ല ഇല്ല.
ഇല്ല. കാര്യം വെച്ചാൽ ലൈഫ് ഗാർഡ് ഉള്ള സ്ഥലത്ത് ടൂറിസ്റ്റുകൾ കുളിക്കാനോ അല്പം ആനന്ദിക്കാനോ ഒക്കെ സമയം ചെലവഴിക്കാറുള്ളൂ. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു ഒരു അപകടം വന്നാൽ അവരെ രക്ഷപ്പെടുത്താൻ സർക്കാർ ആൾ നിയമിച്ചു. ഇപ്പം ശംഖുമുഖത്ത് വേളിയിലൊക്കെ ഉണ്ട്, അപ്പൊ ഇവിടെ ഇല്ല. അതാണ് അത്.
അതെ, ഇവിടെ ഇവിടെ അങ്ങനെ ലൈഫ് ഗാർഡ് ഇതുവരെ വന്നിട്ടില്ല.
അപകടം സംഭവിച്ചിട്ടുണ്ട് ഇടക്കാലത്തൊരു കുട്ടി
ഈ ഇടക്കാലത്ത് ഒരു അപകടം സംഭവിച്ചു. അവർ കരയ്ക്ക് തിര വന്നു, കുട്ടിയെ പോയി.
ഒരു കുട്ടി ഒരു കുട്ടി
പക്ഷെ അവരിൽ അവരിൽ നിന്നും നിന്നുള്ള ഒരാൾ തന്നെ അതിനെ പിടിച്ച്
അപ്പൊ ഈ കൂടെ വന്നവരാണ് പെട്ടെന്ന് പോയി രക്ഷപ്പെടുത്തിയത്.
രക്ഷപ്പെടുത്തിയത്.
അവരും ചിലപ്പോൾ ശരിക്കും അപകടത്തിൽപ്പെട്ടു,
ഇല്ല, അവരും അപകടത്തിൽപ്പെട്ടവരായിരുന്നു. വെള്ളം വന്നോ എടുത്തുകൊണ്ട് പോയി, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
പറ്റില്ല. ശരിക്കും ലൈഫ് ഗാർഡ് വേണം ഒരു ഈ പ്രദേശത്ത്.
അതെ, തീർച്ചയായിട്ടും ഇവിടെ ഒരു ലൈഫ് ഗാർഡ് വേണം. ഒന്നോ രണ്ടുപേരെങ്കിലും വേണം, രണ്ടുപേര് വേണം.
ഒന്നോ രണ്ടോ പേരവിടെ അധികം വേണം. സർക്കാരിന്റെ മുന്നിൽ അങ്ങനെ വല്ല ഒരു ആശയം വെച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഒന്നും ഇവിടെ എൻ്റെ അറിവിലില്ല, ഇല്ല, ആവശ്യപ്പെട്ടിട്ടില്ല.
ഈ ഈ പ്രദേശത്തുള്ള ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഒത്തിരി ജനങ്ങൾ വന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് അത്യാവശ്യമാണത്.
അതെ, തീർച്ചയായിട്ടും അത് അത്യാവശ്യമാണ്, അവരുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്.
ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്, സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടാൻ. കൗൺസിലറെല്ലാം അറിയിച്ചിട്ടുണ്ടോ? അത്
അല്ല, ഇത് കൗൺസിലറിനെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരു ആഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഒരു അപകടം നടന്നു. വിളിച്ചുകൊണ്ടിരുന്ന കുട്ടി എങ്ങനെ തിര വന്ന കുട്ടി, അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടിയാ രക്ഷപ്പെടുത്തിയത്. അപ്പൊ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ ഇത് വേണമെന്ന്? ലൈഫ് ഗാർഡ് ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ലൈഫ് ഗാർഡ് വേണ്ടേ? ഈ പ്രത്യേകിച്ച് ഈ തിര ഇളക്കമുള്ള ഈ കടൽ പ്രദേശത്ത് ലൈഫ് ഗാർഡിന്റെ ഒരു ആവശ്യം ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ? ഏ വേണമെന്ന് ആവശ്യമുണ്ടോ?
വേണമെന്ന് ആവശ്യമുണ്ട്.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ തിരയിലൊക്കെ പെട്ട ആൾക്കാർ പെട്ട ഓടിപ്പോയി രക്ഷപ്പെടുത്താനേ ഇല്ല.
ഇവിടെ അങ്ങനെ
അപ്പുറത്തൊക്കെ ഉണ്ട്, ബീച്ചിലൊക്കെ ഉണ്ട്. ഏ ഇവിടെ അങ്ങനെ നിയമിച്ചിട്ടില്ല.
ഇവിടെ ഇല്ല.
ഒരു ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമല്ലേ ഇത്.
ഓ,
ശരിക്കും സർക്കാർ ഇവിടെ ഒരു ലൈഫ് ഗാർഡ് രണ്ട് ഒന്നോ രണ്ടോ പേരെ നിയമിക്കണ്ടേ?
വാച്ചർ അല്ലേ? ഇല്ല, അതല്ല, ഇത് എന്ന്
വാച്ചറോ
കടലിൽ പോകുന്നേരെ രക്ഷപ്പെടുത്തുന്നില്ല, അതില്ല.
ലൈഫ് ഗാർഡ് ഇവിടെ അങ്ങനെ
ഇല്ല ഇല്ല, ഇവിടെ അങ്ങനെയൊന്നും ഇല്ലേം തന്നെ. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ഈ ഇതുവരെ ഇല്ല ഈ ഏരിയയിൽ.
ഇതുവരെ ഇല്ല. ഇവിടെ ഡെയിലി ഒരുപാട് ആൾക്കാർ വരാറുണ്ട് ബീച്ചിൽ, വരുന്നുണ്ട്.
വൈകിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരും, വരുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
അതായത് ഒരു കൊച്ചു ഇവിടെ കുളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഇങ്ങനെ ഉണ്ടായി ഇവർക്ക് നാട്ടുകാരെല്ലാം കൂടെ ഓടി പോയി.
പറ്റില്ല മോനെ, ഞങ്ങളെ
ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല.
ഏ
ഇവിടെ അങ്ങനെ ഇല്ല.
ചിലപ്പോ അപ്പുറത്തെ പൊഴിയിലെ നടന്ന.
ലൈഫ് ഗാർഡ് ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പയ്യൻ മരിച്ചു കടലിൽ
ആ
ഇവിടെ ഇല്ലല്ലോ,
കുളിച്ചോണ്ടിരുന്നത് തന്നെ. അത് കൊച്ചു പയ്യനൊന്നുമല്ല, പത്തിരുപത് വയസ്സായ
ഇവിടെ ഇല്ല.
പയ്യന ആ
അത്
പള്ളിത്തറ.
പള്ളിത്തറ. ആ അപ്പൊ ആരാ രക്ഷപ്പെടുത്തിയത്?
ആ പള്ളിത്തറ കിട്ടിയില്ലല്ലോ, മരിച്ചു.
രക്ഷപ്പെട്ടു ആ പോയി അല്ലേ?
ആ ചത്തുപോയി.
മൂന്നിൻ്റെ അന്ന് കിട്ടി.
മൂന്നിൻ്റെ അന്ന് അപ്പുറത്ത് എവിടെ സെന്റ് ആൻഡ്രൂസിലെങ്ങാണ്ട് കയറി കിട്ടി.
ഉം. പക്ഷെ ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് രക്ഷപ്പെടുത്താമായിരുന്നു.
ആ ഓ ഇവിടെ അങ്ങനെ ഇല്ല.
ഇല്ല.
പോലീസൊക്കെ വിരട്ടിയാലും കുളി കുളിക്കുന്നവർ കുളിക്കുകയല്ലേ എന്ന്
ഉം. അപ്പൊ ഇവരെ രക്ഷപ്പെടുത്താൻ ഇവിടെ ആളില്ല. വെള്ളത്തിൽ പോയാൽ എന്ത് ചെയ്യും?
ശിവ പോകും.
അത്രേ ഉള്ളൂ,
പിന്നല്ലാതെ.
വേറെ വഴിയില്ല. ഈ ലൈഫ് ഗാർഡിനെ നിയമിച്ചിട്ടുണ്ടോ ഈ ബീച്ചില്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഒത്തിരി പേര് ആൾക്കാർ വരുന്ന സ്ഥലമല്ലേ, ഡെയിലി ഇഷ്ടമായി.
ഇഷ്ടംപോലെ ആൾക്കാർ വരും.
പ്രത്യേകിച്ച് ഇപ്പൊ വെക്കേഷൻ ടൈമാണ്.
ഓക്കെ.
ഏ വെക്കേഷൻ ടൈമാണ്. ഈ വെക്കേഷൻ ടൈമിൽ ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെ ഈ ബീച്ചിൽ വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലൈഫ് ഗാർഡ് ഇവിടെ രണ്ടുപേരെ നിയമിക്കേണ്ടതല്ലേ?
പിന്നെ തീർച്ചയായും.
കഴിഞ്ഞ അവിടെ ഒരു അപകടം നടന്നല്ലോ, ഒരാൾ കുളിക്കാൻ പോയത് അവസാനം അപ്പുറത്താണ് ബോഡി കിട്ടി ബോഡി കിട്ടിയത്.
തുമ്പയിൽ തുമ്പയിൽ
ശരിക്കും ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അയാൾ ജീവൻ രക്ഷിക്കാമായിരുന്നു.
പിന്നെ ഫേവറോ
അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ കൗൺസിലറോ സർക്കാരിൻ്റെ അടുത്തൊക്കെ?
ഇല്ല. ഇവിടെ അങ്ങനെ വന്നിട്ട് ഇവിടെ രാത്രിയായാലും പകലായാലും ഒരുപാട് കുട്ടികളും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒരുപാട് പേര് വരുന്നു, അവർ ബീച്ചിൽ കുളിക്കുന്നത്. പക്ഷെ അവർക്കൊരു സേഫ്റ്റി പ്രിക്കോഷൻ വേണമായിരുന്നു,
ഇവിടെ അത് ചെയ്തിട്ടില്ല.
അത് ചെയ്തിട്ടില്ല. അത് ഇനി എന്ത് പറഞ്ഞാലും അത് മോശമാണ്.
ഉം.
ഈ ബോട്ട് ക്ലബിലുണ്ട്, ബോട്ട് ക്ലബിൽ നാല് പേരുണ്ട്, ഇവിടെ ആളില്ല.
ഉം. ഉം. ഇവിടെ ആളില്ല. ഉം.
പക്ഷെ ഇവിടെ ഇവിടെ ഇതിനു വേണ്ടി ചോദ്യം ചെയ്യാൻ വേണ്ടി ആരും ഫോർവേഡ് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ പറയുന്നത് because
അപ്പോ സാധാരണ വരുന്ന ഈ ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും നീന്താൻ അറിയണമെന്നില്ല.
അത് തന്നെ.
കുട്ടികൾ കുട്ടികളും കുടുംബമായിട്ടൊക്കെ വരുന്നവരാണ്.
പിന്നെ തീർച്ചയായും
അപ്പൊ അവരെ അവർക്ക് അവരുടെ ഒരു ജീവൻ അപായത്തിലായാൽ അവരെ രക്ഷിക്കാനുള്ള സംവിധാനവും ബീച്ചിൽ വേണം.
അത് അതൊരു പ്രിക്കോഷൻ വേണം.
ഉം.
അതാണ് നമ്മൾ പറയുന്നത്. അതൊരു പ്രിക്കോഷൻ എന്തായാലും ഇവർ നിയമിച്ചേ പറ്റൂ.
ഉം.
ഒരു രണ്ട് മൂന്ന് പേരുടെ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ
അപ്പൊ അതൊരു ലൈഫ് ഗാർഡ് ഇവിടെ വേണം, അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
ആ ആവശ്യം ഉന്നയിക്കാം. സർക്കാരിന്റെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടോ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലോ? അല്ല അല്ല, ഇവിടെ കൗൺസിലറെ കണ്ട് പറഞ്ഞാ പോരെ?
ഇല്ല, കൗൺസിലറിന് ഇപ്പം കൗൺസിലർ ഞങ്ങളുടെ ഒരു കൗൺസിലറുണ്ട്. ബട്ട് പുള്ളിക്കാരി ഇപ്പം സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിലൊക്കെ ആണ്.
ഓ,
അപ്പം ഞാൻ പറയുന്നത് ഒരു എന്തായാലും ഒരു സേഫ്റ്റി പ്രിക്കോഷൻ ഇവിടെ വേണം, അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. ഓക്കെ,
ഇതെന്താ അറിയാം, കൊച്ചു മക്കളാണ്. കൊച്ചു മക്കളൊക്കെ വന്ന് സ്കിഡ് ചെയ്ത സ്കിഡ് ചെയ്ത്
അതെ അതെ. ഓ, അപകടത്തിൽ പെട്ടാ പെട്ടത് തന്നെ.
പെട്ടെന്ന്.
ഈ ബീച്ചിന്റെ പേരെന്താ?
ആ, സെന്തോ വലിയ കളി ബീച്ച്.
വലിയ ബീച്ചാണ്.
ഉം.
ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരാറുണ്ടോ?
ഓ
ഇപ്പൊ സ്കൂളൊക്കെ അടച്ച സമയമായതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആൾ വരാറില്ലേ?
ഓ ഓ
അപ്പൊ ഈ വരുന്നവർ കുളിക്കാനൊക്കെ ഇടയിൽ അപകടത്തിൽപ്പെട്ടാൽ എന്ത് ചെയ്യും?
ലൈഫ് ഗാർഡൊന്നും ഇല്ല, ഇവിടത്തെ അങ്കിൾമാരാണ് രക്ഷിക്കുന്നത്.
എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരാണ് രക്ഷപ്പെടുത്തണേ.
ഓ
കഴിഞ്ഞ ആഴ്ച ഒരു ചേട്ടൻ ഇവിടെ വെള്ളത്തിൽ പോയില്ലേ?
ഓ
അപ്പൊ ആരും പോയി രക്ഷപ്പെടുത്തിയില്ലേ?
ആരും കണ്ടില്ലായിരുന്നു.
ഉം. എത്ര ദിവസമായി അത് സംഭവിച്ചിട്ട്?
അതിപ്പോ രണ്ടാഴ്ചയാവും.
രണ്ടാഴ്ചക്കകത്താവും.
ഓ
ലൈഫ് ഗാർഡിനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കുളിക്കാൻ ഇറങ്ങുമ്പോൾ അവർ രക്ഷപ്പെടുത്തൂലേ?
ഓ
തൊട്ടപ്പുറത്തെ ബീച്ചിലൊക്കെ ഉണ്ടോ ലൈഫ് ഗാർഡ്?
അതറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. നിനക്കറിയാമോ? നീ ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങാറുണ്ടോ?
ക്രിസ്മസിന് ഇറങ്ങും.
ക്രിസ്മസിനൊക്കെ കുളിക്കാൻ ഇറങ്ങും. നീന്താനൊക്കെ അറിയാമോ? അറിയില്ല. ഈ ബീച്ചിൽ ലൈഫ് ഗാർഡ് ഉണ്ടോ? ലൈഫ് ഗാർഡ് ഇല്ല, ഇതുവരെ നിയമിച്ചിട്ടില്ല. ലൈഫ് ഗാർഡ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കുളിക്കാൻ ഇറങ്ങിക്കൂടെ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ഓടിയെത്തൂലേ?
ഓ
ഏ അത് അങ്ങനെ ആള് വേണോ അവിടെ? ലൈഫ് ഗാർഡ് വേണമെന്നാണ് ആവശ്യപ്പെടുന്നേ. ലൈഫ് ഗാർഡ് വേണം. തന്നെ ഇവിടെ ഒരു അപകടം നടന്നു എന്ന് ഇവിടെ നാട്ടുകാർ പറയുന്നുണ്ട്. ഒരു പയ്യൻ അപ്പുറത്തെ ബീച്ചിലെ സംഭവം ബോഡി കിട്ടിയത്. സാധാരണ ഇത്രയും തിരക്കുള്ള ബീച്ചുകളിൽ ലൈഫ് ഗാർഡിനെ സർക്കാർ നിയമിക്കാറുണ്ട്.
ഒരാൾ വേണം.
അപ്പോൾ ഒന്നോ രണ്ടോ പേര് വേണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. അത് മാവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് സ്ഥിരം വരുന്ന ആളല്ലേ ഇവിടെ?
അതേ പറ്റൂ.
ഏ അങ്ങനെ ഒരു ആവശ്യം അത്യാവശ്യമാണല്ലേ?
ഉണ്ട്, അത്യാവശ്യമാണ്.
ഇവിടെ നിയമിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലത്ത് സാധാരണ സർക്കാർ ലൈഫ് ഗാർഡിനെ നിയമിക്കാറുണ്ടല്ലോ.
ഇവിടെ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല.
തിരക്കുള്ളൊരു ബീച്ചാണ് വലിയ വേളി ബീച്ച്. നിരന്തരമായിട്ട് ഇവിടെ അപകടം നടക്കുന്നു എന്ന് പരാതികളും ഉണ്ട്.
ഉം.
ഇവിടെ ലൈഫ് ഗാർഡ് ഇല്ലെന്നാണ് പറയുന്നത്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അത്?
ഇല്ല, നമ്മളിവിടെ അങ്ങനെ സ്ഥിരം വരുന്ന ആളല്ല.
ഉം.
ഇടയ്ക്ക് ഇതുവഴി പോകുമ്പോൾ കയറുന്നതാണ്. പിന്നെ അങ്ങനെ കൂടുതൽ ജനങ്ങൾ ഞാൻ ഈ വരുന്ന ടൈമിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ഉം.
ഇനി വൈകിട്ടങ്ങളിലായിരിക്കും കൂടുതൽ കാണുന്നത്.
വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ ആള് വരുന്നത്.
ആ, അതായിരിക്കും.
പക്ഷെ ലൈഫ് ഗാർഡിന്റെ സേവനം ഇല്ലെന്ന് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്.
ആ ആ ആ
സാധാരണ ഇത്തരം വലിയ ബീച്ചുകളിലൊക്കെ, വലിയ ആൾക്കാർ വരുന്ന ബീച്ചുകളിലൊക്കെ ലൈഫ് ഗാർഡിന്റെ സേവനം അത്യാവശ്യമാണ്.
ഇല്ല. ഉം, ഉം.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ ഇവിടെ ഒരാൾ കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ട് തൊട്ടപ്പുറത്തെ ബീച്ചിൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ബോഡി കിട്ടിയെന്നൊക്കെ ജനങ്ങൾ പറയുന്നു.
ആ ആ പറയുന്ന ആ
അപ്പൊ അങ്ങനെ ഒരു ദിവസം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ, അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ കൂടുതലും അങ്ങനെ വരുന്ന ആളല്ല. പിന്നെ ഇവിടെ വന്ന് ഈ തിരക്കൊന്നും അങ്ങനെ കൂടുതൽ കണ്ടില്ല. വൈകിട്ടാണ് ഈ തിരക്കെന്ന് ഇവിടെ ഉള്ളവർ പറയുന്നത്.
വൈകുന്നേരങ്ങൾ വൈകുന്നേരങ്ങൾ അതെ.
ഉം, ഉം.
അപ്പൊ ലൈഫ് ഗാർഡിന്റെ സേവനം ആവശ്യമാണ്.
ആ, ആൾ ആൾക്കാർക്ക് തിരക്കുണ്ടെങ്കിൽ ലൈഫ് ഗാർഡിൻ്റെ സേവനം ആവശ്യം.
ആ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ സാധാരണ ഒരു രണ്ടുപേര് ഇവിടെ സർക്കാർ നിയമിച്ചാൽ എന്തെല്ലാം ആവശ്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടും. ഇതൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യം. അപകടങ്ങൾ ടൂറിസം മേഖലയിൽ നിന്ന് ഒരുപാട് വരുമാനം ഉണ്ടാക്കുമ്പോഴും ആ ജനങ്ങളുടെ ജീവനും ഒരു സുരക്ഷ ഉണ്ടാക്കുന്ന നിലപാട് സർക്കാരിൽ നിന്ന് ഉണ്ടാവണ്ടേ? ഏ
ജനങ്ങൾ ഒരുപാട് വരുന്നെങ്കിൽ ആവശ്യമാണ്.
ആവശ്യമാണ്. അപ്പുറത്തെ ബീച്ചിൽ ഉള്ള
ഇവിടെ ഇവിടെ ലൈഫ് ഗാർഡിൻ്റെ ആവശ്യമുണ്ട്, ഇവിടെ ഉണ്ട്.
ആവശ്യം ഉം
പിള്ളേരൊക്കെ
ഒരുപാട് പേര് കുളിക്കാനൊക്കെ ഇവിടെ വന്ന്
ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ നിയന്ത്രിക്കാൻ ആളില്ല.
ആളില്ല.
അഥവാ നമ്മൾ പോയി പറഞ്ഞാൽ അവർ വഴക്ക്, കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നവർ വഴക്ക് പറയും, നിങ്ങൾ ഇവിടുത്തെ ആരാ?
ഉം
നമ്മൾ ഈ തിര കണ്ട് പറയുന്ന ഇവിടെ ഭയങ്കര
ഉം അല്ല, ഈ സാ നാട്ടുകാര് അവരെ ആൾക്കാരെടുത്ത് കുളിക്കാൻ ഇറങ്ങല്ലേ എന്ന് പറയുന്നതും ലൈഫ് ഗാർഡായിട്ട് നിൽക്കുന്നവർ പറയുന്നതും രണ്ടാണ്.
രണ്ടാ
കാര്യം അവരിതിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. അവരുടെ സേവ അവര് പറയുന്നത് ജനം സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ ഇതൊരു ഇപ്പൊ നിങ്ങൾ സാ ചേട്ടൻ ഇവിടെ നാട്ടുകാരനാണ്.
ആ
ഇവിടെ ഒരു സംഘം ആൾക്കാർ കുളിക്കാൻ ഇറങ്ങുമ്പോൾ വന്നിട്ട് ഇത് അപകടമാണ്, ഇവിടെ കുളിക്കരുതെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല.
കേൾക്കൂല, ഇത്
അതേസമയം നിങ്ങൾ ലൈഫ് ഗാർഡായിട്ടാണ് ഇവിടെ യൂണിഫോമിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കും.
കേൾക്കാം, അത് കേൾക്കാം.
അപ്പൊ അതുകൊണ്ട് ലൈഫ് ഗാർഡിന്റെ സേവനം വേണോ വേണ്ടേ എന്നുള്ളതാണ്
അത് നമുക്കത് വേണം, അതിവിടെ ഇവിടെ വേണം, അത്യാവശ്യം തന്നെ.
അത്യാവശ്യമാണ്. ഉം. അത് ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ ഒരു ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അറിയാം
ആ അങ്ങനെ ഇവിടെ ആരും പരാതിപ്പെട്ടിട്ടില്ല.
ഇല്ല.
അത് അത് എല്ലാവരും ചേർന്ന് അത് പരാതിപ്പെട്ട ഇവിടെ ആളെ.
ഉം. ഉം. പരാതിപ്പെട്ട ആളിനെ തരും.
ആ പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, അത് ഇവിടുത്തെ നാട്ടുകാരായിരിക്കണം.
ഉം. ഉം.
ഈ ചില ലൈഫ് ഗാർഡിനെ ഇവിടെ കൊണ്ടിട്ടാ നീന്താനൊന്നും അറിയില്ല. ഒരു അപകടം പറ്റിയ
നാട്ടുകാരായ ആൾക്കാരെ തന്നെ വെക്കണം.
വയ്ക്കണം. അത് നമുക്ക് നാട്ടുകാരെ തന്നെ വയ്ക്കണം.
ഉം. ഉം.
രണ്ട് ലൈഫ് ഗാർഡ് അത്
ഉം.
അത് നാല് പേരായാലും കുഴപ്പമില്ല.
ഉം.
ഒന്നര പാടം ഒന്നര പാടം ഇവിടെ ആ ഭയങ്കര ചൂടും കാര്യമാണ്.
ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റും. ഉം.
ദേഹം തന്നെ പൊള്ളി പോകും.
ഏ ചൂടുണ്ട്.
ഭയങ്കര ചൂടാണ്.
ഉം.
പത്ത് മണി രാവിലെ പത്ത് മണി കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങണ്ടെന്നാ പറയുന്നത്.
സർക്കാർ പിന്നെ വെളിയിറങ്ങാതെ എങ്ങനെ ജീവിക്കും?
അതാണ് ഇത് കടലിലാണെന്നുണ്ടെങ്കിൽ വെള്ളം ചൂട് പിടിച്ച് തിളയ്ക്കുക വെള്ളം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ പിള്ളേരും കൂടെ പോയി കുളിക്കുമ്പോൾ ആ ചൂട് ഈ ചൂടും കൂടെ ആകുമ്പോൾ
വലിയ അപകടമാണ്.
ഭയങ്കര അപകടം തന്നെ. കടലിൽ ഭയങ്കര അപകടം തന്നെ.
ഉം.
ഞാൻ അത്രയും നാ നാട്ടുകാരായ അത്രയും ഒരു നാല് ലൈഫ് ഗാർഡാകുമ്പോൾ നാല് നാല് കുടുംബങ്ങൾ ജീവിക്കും.
രക്ഷപ്പെട്ടു പോകും. ഒരു അഞ്ചാറ് പേർക്ക് കുറെ ആളുടെ ജീവന് സംരക്ഷണമാവും, പിന്നെ കുറെ പേർക്ക് ജീവിതമാർഗമാവും.
ആ പിന്നെ ജീവിതമാർഗവും. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ജനങ്ങൾ കൂടെ വന്നു പോകുന്നു.
വന്നു പോകുന്നുണ്ട്.
രാത്രി രാവിലെ ഒരു ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറാണ് രാത്രി ആൾക്കാരാണ്. നമുക്കൊരു എട്ട് മണി വരെയെങ്കിലും ലൈഫ് ഗാർഡിൻ്റെ
സേവനം ആവശ്യമാണ്. വലിയ വേളി ബീച്ചിൽ സ്ഥിരം വരുന്ന ആൾക്കാരല്ലേ?
ആ അതെ.
ഏ പിന്നെ കുളിക്കാനൊക്കെ പറ്റും ഇവിടെ?
ആ, കുളിക്കാൻ അവിടെ ലൈഫ് ഗാർഡൊന്നും ഇല്ല,
എന്തെങ്കിലും പറ്റിയ രക്ഷപ്പെടുത്താൻ ആളില്ല.
ആളില്ല.
ഏ കുളിക്കാൻ പറ്റുന്നില്ലേ നിങ്ങൾക്കിപ്പോ?
ആ, കുളിക്കാൻ ഇവിടെ ലൈഫ് ഗാർഡിൽ നമ്മൾ ഇറങ്ങിയ അപകടം.
പാടാണ്.
ആ
നല്ല ഇപ്പൊ ഈ കടല് നല്ല ശോഭിച്ച് നിൽക്കുന്ന സമയമാണ്. സാധാരണ അപ്പുറത്തെ ബീച്ചിലും ശംഖുമുഖത്തും ഒക്കെ ലൈഫ് ഗാർഡുണ്ട്.
ആ
അവര് അവരുണ്ടെങ്കിലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു ഊർജ്ജം അവർ പറയും ഇന്ന സ്ഥലത്ത് കുളിക്കാം, ഇന്ന സ്ഥലത്ത് കുളിക്കണ്ടെന്നൊക്കെ. ശരിക്കും ഇങ്ങനെ ഒരു പശ്ചാത്തലം ഇവിടെ ഇല്ല. എന്ത് തോന്നുന്നു?
അതിപ്പോ സർക്കാർ ഒരു ലൈഫ് ഗാർഡിനെ ഇവിടെ ആക്കിയിരുന്നെങ്കിൽ നമുക്കിവിടെ കുളിക്കാനൊക്കെ ഇറങ്ങാമായിരുന്നു.
ഉം
അത് വലിയ ബുദ്ധിമുട്ടാണ്.
ഏ ബുദ്ധിമുട്ടാണ്. ലൈഫ് ഗാർഡ് ഇല്ലാത്തത് വലിയ അപകടമല്ലേ ഇവിടെ?
അതെ.
അപകടം. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു അപകടം നടന്നതായിട്ട് പറയുന്നു.
ഓ, ഇവിടെ ഒരു പയ്യൻ ചേട്ടൻ ഇതുപോലെ മരിച്ച കുളിക്കാൻ ഇറങ്ങി.
ആ കുളിക്കാൻ ഇറങ്ങിയത്. ലൈഫ് നിനക്ക് എന്ത് ആവശ്യം എന്താണ്? ലൈഫ് ഗാർഡ് വേണം, വേണം തന്നെയാണ്.
തന്നെ.
ഇവിടെയോ
ലൈഫ് ഗാർഡ് വേണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് കണക്ക് തന്നെ കൂട്ടുകാരുമായിട്ട് ഒത്തുകൂടി വരുന്നവർക്ക് അപകടവും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളും.
ഉണ്ടാവും. അത് മാത്രമല്ല, ഈ ലൈഫ് ഗാർഡ് ഇരിക്കുന്ന സ്ഥലത്ത് ഏതൊക്കെ പോയിന്റ് തിര കടലിന്റെ തിര നോക്കി പറയാൻ കഴിയും ഏതൊക്കെ പോയിന്റിലാണ് അപകട മേഖല, അവരത് പറയും.
പിന്നെ
അതേസമയം നാട്ടുകാർ വന്നിട്ട് അവിടെ കുളിക്കരുതെന്ന് പറഞ്ഞാൽ താൻ തന്റെ പണി നോക്കുന്നല്ലേ പറയുള്ളൂ,
ആ അതേ പറയും.
അതെ അതെ,
അല്ലേ? അങ്ങനെയല്ലേ പറയുള്ളൂ.
അങ്ങനെ പറയും.
സാധാരണ നിങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരു നാട്ടുകാരനായിട്ടുള്ള ഒരാൾ വന്നിട്ട് പറയണം, മക്കളെ ഇവിടെ കുളിക്കരുത്, താൻ തന്റെ ജോലി നോക്ക്, ഞങ്ങൾ തീരുമാനിക്കാന്ന് പറയും. അതേസമയം ലൈഫ് ഗാർഡ് നിന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കും.
കേക്ക് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലേ?
എന്തുകൊണ്ട് കേൾക്കും? അവർ അതിനു വേണ്ടി നിയമിക്കപ്പെട്ടവരാണ് അല്ലേ? ട്രെയിനിങ് ചെയ്ത ആൾക്കാരാണ്.
ആ
അവർ പറയും പോലെ കേൾക്കും, അല്ലെങ്കിൽ അപകടം സംഭവിക്കും അല്ലേ? കഴിഞ്ഞ ആഴ്ച ഒരു ഒരാൾ കുളിക്കാൻ ഇറങ്ങി അപ്പുറത്താണ് ബോഡി കിട്ടിയെന്നൊക്കെ പറയുന്നു. അപ്പം ആരും കണ്ടില്ല. അപ്പോൾ ഒരു അത്രയും ഒരു വലിയൊരു പ്രശ്നമല്ലേ ഇത്? സാധാരണഗതിയിൽ വെക്കേഷൻ വെക്കേഷൻ ടൈമിലൊക്കെ ഒത്തിരി പേര്, ഒന്നാമത് ചൂട് സമയം, ഇത്തിരി കടൽക്കരയിൽ കാറ്റ് കൊള്ളാനും അല്പം കുളിക്കാനൊക്കെ വരുന്ന സമയമല്ലേ.
ആ സമയത്താണ് എല്ലാരും കുളിക്കാനൊക്കെ.
നിങ്ങളിപ്പോ അങ്ങനെ വന്നതാണോ?
ആ, നമ്മളും കുളിക്കണമെന്നും പറഞ്ഞൊക്കെ വന്ന തന്നെ.
കുളിക്കില്ല ഇപ്പോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഇവിടെ ലൈഫ് ഗാർഡും ഇല്ല, ആരും ഇല്ല. നമ്മൾ ഇറങ്ങി.
ലൈഫ് ഗാർഡ് ഇല്ലാത്തതുകൊണ്ടാണോ കുളിക്കാത്തത്?
അതെ, ഇവിടെ
അത് തന്നെ. നമ്മളിനി നമ്മളെ വീട്ടുകാർ നമ്മളെങ്ങനെ കുടുംബത്തോട് പറഞ്ഞ് ഫ്രണ്ട്സിനോട് പറഞ്ഞയച്ചിട്ട് നമ്മളിവിടെ കുളിക്കാൻ ഇറങ്ങി നമ്മളെ ഇടയിലുള്ള ഒരാൾക്ക് അങ്ങനെ പറ്റിയാൽ പിന്നെ നമ്മളെ വീട്ടുകാർക്കല്ലേ അതിന്റെ നഷ്ടം ഉണ്ടാവുന്നത്.
അപ്പൊ ഇത്തരം അപകട മേഖലയിൽ ആരും ഇറങ്ങാറില്ല അങ്ങനെയാണെങ്കിൽ. എവിടെയാ സ്ഥലം? എവിടെയാ?
നമ്മള് കിളിമാനൂര്.
കിളിമാനൂര്.
കിളിമാനൂരിൽ നിന്ന് വന്നതാണ്. കുളിക്കാൻ പറ്റുന്നില്ല ലൈഫ് ഗാർഡ് ഇല്ലാത്തതുകൊണ്ട്. ഈ ആവശ്യം സർക്കാരിൽ ഉന്നയിക്കണം.
അതെ, അല്ലേ നമുക്ക് നമ്മളെ പോലുള്ള
സർക്കാർ ഇടപെടണം.
സർക്കാർ ഇടപെടണമെന്ന് വലിയ അനാസ്ഥയാണ് ഈ സംഭവം. ഇങ്ങനത്തെ ലൈഫ് ഗാർഡും മറ്റു സൗകര്യങ്ങളും ഇവിടെ വയ്ക്കാതിരുന്നത്
ഉം. ഒരാളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ടൂറിസം മേഖലകളിൽ ഇപ്പൊ നമ്മളൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ദൂര സ്ഥലങ്ങളിലോട്ട് കുളിക്കാനും എടുക്കാനൊക്കെ പോകുന്നത് സുരക്ഷ നമുക്ക് നോക്കണ്ടേ?
ആ, സുരക്ഷ നോക്കണം.
അതല്ലേ സർക്കാർ അതല്ലേ ആദ്യം ചെയ്യേണ്ടത്, പൗരന്റെ സുരക്ഷ. ടൂറിസം മേഖലയിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടുന്നു എന്ന് പറയുന്നു, പക്ഷെ അനാസ്ഥയല്ലേ ഇത്, അല്ലേ?
വളരെ അനാസ്ഥ, ഭയങ്കര അനാസ്ഥ അനാസ്ഥയാണ്.
ഏ എന്ത് പറയുന്നു?
ലൈഫ് ഗാർഡ് വേണം, അവകാശം.
വേണം, അത്യാവശ്യം.
അതെ, അത്യാവശ്യം.
അവിടെ നിനക്ക് അഭിപ്രായം അത്യാവശ്യമാണ് അല്ലേ?
അത്യാവശ്യമാണ്.
അത്യാവശ്യം ഉണ്ടോ?
അതെ അതെ.
ഇവിടെയോ?
ഓ,
ഇന്ന് കുളിക്കാതെ പോവുകയാണോ?
നമ്മളിനിയിപ്പോ പോവേണ്.
കുളിക്കില്ല, പേടി.
ഇല്ല ഇല്ല. ഓ.
ചുഴിയവേളി ബീച്ചിൽ ലൈഫ് ഗാർഡിന്റെ സേവനം അത്യാവശ്യമെന്ന് നാട്ടുകാർ. ദിവസങ്ങൾക്ക് മുമ്പും കുളിക്കാനിറങ്ങിയ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടതായും നാട്ടുകാർ പറയുന്നു. അത്യാവശ്യം ലൈഫ് ഗാർഡിന്റെ സേവനം ഇവിടെ വേണമെന്ന് നാട്ടുകാർ അടിവരയിട്ട് പറയുന്നു.